നല്ലൊരു ഇളം കാറ്റൊക്കെ കൊണ്ട് പച്ചപ്പൊക്കെ ആസ്വദിക്കാൻ പറ്റിയൊരു സ്ഥലത്തേക്കാണ് ഞാനും നിങ്ങളെ കൂട്ടിക്കൊണ്ടു പോകുന്നത്. ഉദയസൂര്യനേക്കാൾ ഞാൻ പലപ്പോഴും കാണാൻ ഏറ്റവും ഇഷ്ടപ്പെടുന്ന ഈ അസ്തമയ സൂര്യനെയാണ്. ഈ ഒരു അന്തരീക്ഷവും കൂടെ ഒരു ഇളം കാറ്റും നമുക്ക് ഏറ്റവും പ്രിയപ്പെട്ടവരും ഒരു ചെറു ചായയും കൂടി ആയിക്കഴിഞ്ഞാൽ വൈബ് തന്നെ. നമ്മളിപ്പോ എത്തി നിൽക്കുന്നത് ആലപ്പുഴ ജില്ലയിലെ ചേർത്തല താലൂക്കില് തൈക്കാട്ടുശ്ശേരി പഞ്ചായത്തിലെ Ulavaipu View Point-ലാണ്. നേരിട്ട് ഇവിടെയെങ്കിലും എത്തിയിട്ടില്ലെങ്കിലും പലർക്കും ഈ സ്ഥലം ഇപ്പൊ കണ്ടതായിട്ട് ഫീൽ ചെയ്യുന്നുണ്ടാകാം. നിങ്ങൾക്ക് അങ്ങനെ തോന്നിയെങ്കിൽ അതിലൊരു തെറ്റുമില്ല. നമ്മൾ പല പല സിനിമകളിലൂടെ ഈ ഒരു ലൊക്കേഷൻ പലതവണ കണ്ടിട്ടുണ്ട്. വെനീസിലെ വ്യാപാരി, ആമേൻ, my boss, Narivetta രണ്ടായിരത്തി പതിനെട്ട് അങ്ങനെ നിരവധി സിനിമകൾ ഇവിടെ ഷൂട്ട് ചെയ്തിട്ടുണ്ട്. വെനീസിലുള്ള പോലെ പുഴകളും കായലുകളൊക്കെ ആലപ്പുഴയിലുള്ളതുകൊണ്ടാണ് ആലപ്പുഴ കിഴക്കിന്റെ വെനീസ് എന്ന് വിളിക്കുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്. സത്യം പറഞ്ഞ ഈ ആലപ്പുഴ എന്തൊരു സൗന്ദര്യവതിയല്ലേ. തൊട്ടടുത്ത ജില്ലയായിട്ടും ഞാൻ ഇതുവരെ പോവാത്തൊരു സ്ഥലമാണ് കുട്ടനാട്. ഉളവൈപ്പിലെത്തിയപ്പോഴേക്കും എല്ലാവരും പറഞ്ഞത് ഇതേ ഫീലൊക്കെ തന്നെയാണ് നമുക്ക് കുട്ടനാട് പോകുമ്പോഴും കിട്ടുന്നതെന്നാണ്. അപ്പോ ഇനി എന്താണേലും എപ്പോഴെങ്കിലും ഒരിക്കൽ കുട്ടനാടൻ ബ്ലോഗായിട്ട് ഞാൻ വരൂട്ടോ. കറക്റ്റ് ആയിട്ട് പറയാൻ എനിക്ക് അറിയില്ലെങ്കിലും ഈ ഒരു പോക്ക് പോയിട്ട് കുറച്ചധികം നാളുകളായി. എപ്പോ ഞാൻ ഈ വീഡിയോ എഡിറ്റ് ചെയ്യണമെന്ന് വിചാരിച്ചിരുന്നാലും അതിന്റെ ഭംഗിയിരുന്ന് ആസ്വദിക്കുകയല്ലാണ്ട് എഡിറ്റ് ചെയ്യണ കാര്യം ഞാൻ മറന്നേ പോകാറുണ്ട്. ഇത്രയധികം കണ്ടിട്ടും സിനിമകളിലൊന്നും കണ്ടതായിട്ട് ഓർമ്മയില്ലെങ്കിൽ ഈ ഒരു സ്പോട്ട് കാണുമ്പോൾ നിങ്ങൾക്ക് കറക്റ്റ് ആയിട്ട് എല്ലാം ഓർമ്മ വരും. മഹേഷിന്റെ പ്രതികാരത്തിലൂടെ നമ്മുടെ എല്ലാവരുടെയും ഭാവനാചായനായ കെ എൽ ആന്റണി സാറിന്റെ ജീവൻ തുളുമ്പുന്ന ഒരു ചിത്രം നമുക്കിവിടെ കാണാം. ഇത്ര നല്ലൊരു സൃഷ്ടി കാണുമ്പോൾ സൃഷ്ടികർത്താവിനെയും കൂടി നമ്മളൊന്ന് അറിയണമല്ലോ. സ്വന്തം കഴിവാൽ ഇത്രയധികം മനോഹരമായ ചിത്രം ഇവിടെ പതിപ്പിച്ചത് ചേർത്തലക്കാരനായ ഋതുൻ ബോൾഗ എന്നൊരു കലാകാരനാണ്. ആന്റണി സാറിന്റെ വീടും ഇതിനടുത്ത് തന്നെയാണ്. ഉളവൈപ്പിൽ വരുന്നവർ തൊട്ടടുത്തുള്ള ഈ ഒരു സ്പോട്ടിലും കൂടി വന്നാലേ നിങ്ങളുടെ യാത്ര പൂർണ്ണമാകത്തുള്ളൂ. ഒരു വൈകുന്നേര സമയത്താണ് ഞങ്ങൾ ചെന്നത്. അതുകൊണ്ട് തന്നെ നമ്മുടെ നാട്ടിലെ കുട്ടികളെല്ലാം അവിടെ നിന്ന് ക്രിക്കറ്റ് കളിക്കുന്ന തിരക്കിലായിരുന്നു. ഇന്നത്തെ കാലത്ത് പലയിടങ്ങളിലും അന്യം നിന്നുകൊണ്ടിരിക്കുന്ന ഈ ഒരു കാഴ്ചയാണ് ഒത്തൊരുമിച്ചുള്ള ഈ ക്രിക്കറ്റ് കളിയൊക്കെ. ഞങ്ങളുടെ കൂട്ടത്തിലെ ക്രിക്കറ്റ് കുറച്ച് അധികം ഇഷ്ടമുള്ള ആള് എന്റെ എബൂട്ടനാട്ടോ. കുഞ്ഞായി പോയതുകൊണ്ട് മാത്രം അവൻ അവരുടെ കളിക്കാൻ പോയില്ല, അല്ലെങ്കിൽ അവനും ഇപ്പൊ ആ കൂട്ടത്തിൽ നടന്നേനെ. നേരം ചെറുതായിട്ടങ്ങ് ഇരുട്ടി തുടങ്ങിയപ്പോ എന്നാ പോകാനുള്ള ബാക്കി പരിപാടികൾ നോക്കാന്ന് കരുതി ഞങ്ങൾ അവിടുന്ന് തിരിച്ചു. ഇങ്ങനെ ഒരു ചിത്രവും ഈ ഒരു സ്ഥലമൊക്കെ എവിടെയൊക്കെ കണ്ടെന്നല്ലാണ്ട് ഈ സ്ഥലം ഏതാണെന്നോ എന്താണെന്നോ എനിക്ക് യാതൊരുവിധ ഐഡിയ ഉണ്ടായിരുന്നില്ല. പെട്ടെന്ന് എവിടെയെങ്കിലും പോയാലോ എന്ന് ഒരു പ്ലാനിങ് വന്നപ്പോഴേക്കും ചേട്ടായിയാണ് ഇങ്ങനൊരു സജഷനുമായിട്ട് വന്നത്. എന്തായാലും ഞങ്ങൾ വന്നത് പാഴായതേ ഇല്ല. അത്രയ്ക്കും മനോഹരമായ സ്ഥലം. ഇവിടെ ഈ കായലൊക്കെ കടന്ന് അക്കരെ പോകാനുള്ള സൗകര്യം ഉണ്ടെന്നാണ് അവിടെ ഒരു നാട്ടുകാരൻ ഞങ്ങളോട് പറഞ്ഞത്. തോടും വരമ്പും കായലും വള്ളവും വെള്ളവും കണ്ടൊരു യാത്ര ഇതൊരിക്കലും മറക്കാനാവാത്തൊരു അനുഭവമായിരുന്നു എനിക്ക്. തിരിച്ചിറങ്ങിയപ്പോഴാണ് ഈ ഒരു ഹൗസ് ബോട്ട് എന്റെ ശ്രദ്ധയിൽപ്പെട്ടത്. ഒരുപാട് ദൂരെ നിന്ന് ഇവിടെ വരുന്നവരാണ് നിങ്ങളെങ്കിൽ ഒരു ഹൗസ് ബോട്ട് യാത്രയൊക്കെ ആകാട്ടോ. നമ്മുടെ നാടിന്റെ തനത് രീതി നിലനിർത്തിക്കൊണ്ട് ഒരു ചെറിയ ചായക്കട ഉണ്ടായിരുന്നു അവിടെ. ഞങ്ങൾ പോയൊരു സമയം അത്ര ശരിയല്ലാഞ്ഞോണ്ടായിരിക്കാം കടികൾ എനിക്ക് അത്ര ഇഷ്ടമായില്ല. ഒരിക്കലും ഞാൻ അവരെ കുറ്റം പറഞ്ഞല്ലാട്ടോ, ഓരോ ദിവസം ഓരോ രീതികളാണല്ലോ. ഞങ്ങൾ പോയ സമയത്ത് ഒരു അപ്പൂപ്പനും അമ്മൂമ്മയായിരുന്നു കടയിലുണ്ടായിരുന്നത്.
നല്ല അടിപൊളി ചായയായിരുന്നു അവിടുത്തെ. ചൂടോടുകൂടിയ കടികളൊക്കെ കഴിക്കാൻ നല്ല ടേസ്റ്റാന്ന് കേട്ടോ എല്ലാവരും പറഞ്ഞത്. അതിപ്പം നമ്മുടെ വീട്ടിലാണല്ലോ അങ്ങനെയാണല്ലോ, ആ ചൂട് പോയി കഴിഞ്ഞാൽ ടേസ്റ്റും കുറയും. അമ്മച്ചിയുടെ നിറഞ്ഞൊരു ചിരി കാണുമ്പോൾ തന്നെ നമ്മൾ ഹാപ്പിയാകും. അപ്പോൾ Ulavaipu കാണാൻ എത്തുന്നവര് ഉറപ്പായും ഇവിടുത്തെ ചായ കുടിക്കണം കേട്ടോ. വീഡിയോ കണ്ടോണ്ടിരിക്കുന്ന സമയത്ത് നിങ്ങളൊരു പട്ടിക്കുട്ടീനെ കണ്ടു കാണുമല്ലോ. ഞങ്ങൾ അവിടെ ചെന്ന് കഴിഞ്ഞ് ഇങ്ങോട്ട് പോരാറായപ്പോൾ ഞങ്ങളുടെ കൂടെ കൂടിയതാണ് ആള്. എബൂട്ടനും ഏവാങ്കൂട്ടനും മൃഗസ്നേഹം കുറച്ചധികം കൂടുതലുള്ളതുകൊണ്ടാന്ന് തോന്നുന്നു ഭയങ്കരമായിട്ടും അവന്മാര് ഹാപ്പിയായിരുന്നു. നമ്മൾ ഏത് ടൂറിസ്റ്റ് പ്ലേസിൽ പോയാലും നമുക്ക് എല്ലാവർക്കും ഒരു പ്രശ്നമായിട്ട് വരുന്ന കേസല്ലേ പാർക്കിംഗ്. നമ്മളെപ്പോലെ തന്നെ നമ്മുടെ വണ്ടികൾക്കും അല്പം ശുദ്ധമായി ശ്വസിക്കാൻ പറ്റിയ തരത്തിലുള്ള പാർക്കിംഗ്. അതിന് പ്രത്യേകിച്ചൊരു ഏരിയയോ പാർക്കിംഗ് ഫീസോ അങ്ങനെ ഒന്നും തന്നെ ഇല്ല കേട്ടോ. ഇങ്ങോട്ടേക്ക് പോകുന്ന റോഡിന് രണ്ട് സൈഡിലായിട്ടാണ് നമ്മൾ വണ്ടികളൊക്കെ പാർക്ക് ചെയ്യുന്നത്. നേരെ ഇരുട്ടും തോറും ആളുകളുടെ എണ്ണമൊക്കെ കുറച്ചധികം കൂടാൻ തുടങ്ങി. സത്യം പറഞ്ഞ ഈ നാട്ടുകാർക്കൊക്കെ എന്തു ഭാഗ്യല്ലേ. മൈൻഡൊക്കെ ഒന്ന് ഓക്കെ ആകണമെങ്കിൽ ഇവിടെ കുറച്ചു നേരം വന്നിരുന്നാൽ മാത്രം മതി. അവിടുന്ന് ബൈ ബൈ പറഞ്ഞിറങ്ങുന്നതിന് മുമ്പ് പട്ടിക്കുട്ടിക്ക് പലഹാരമൊക്കെ വാങ്ങിക്കൊടുത്ത് കുറെ നേരം അതിനെ കളിപ്പിച്ചു. ഈ പട്ടിക്കുട്ടിനെ കൂടി കൂടെ കൂട്ടണം എന്നൊരാഗ്രഹം എബൂട്ടനും എവാങ്കുട്ടനും ഉണ്ടായിരുന്നെങ്കിലും അതവിടെ സമാധാനത്തോടെ ജീവിച്ചോട്ടെ എന്ന് പറഞ്ഞ് ഞങ്ങൾ നേരെ കാറി കയറി. ചെറിയൊരു ചായ കുടിച്ചിട്ട് നമുക്ക് ഇഷ്ടപ്പെട്ടവരായിട്ട് കുറച്ചധികം നേരം വർത്താനം പറഞ്ഞാൽ തീരാവുന്നതേ ഉള്ളന്നേ നമ്മുടെ പകുതി പ്രശ്നങ്ങൾ. ഞങ്ങൾ ആദ്യം ചുമ്മാ സ്ഥലമൊക്കെ ഒന്ന് കാണാൻ വേണ്ടി വന്നതാണ്. ഇനി എന്താണേലും എല്ലാവരെയും കൂട്ടി ഞങ്ങൾ ഒരു വട്ടം കൂടി ഇവിടെ വരും. ഈ മനോഹരമായ കാഴ്ചകളൊക്കെ കണ്ട് കായൽക്കാറ്റേറ്റ് സൂര്യാസ്തമയം ആസ്വദിക്കാൻ ആഗ്രഹമുള്ളവർ നേരെ വിട്ടോട്ടോ ഉളവയ്പിലേക്ക്. അടുത്ത നല്ല വിശേഷങ്ങളായിട്ട് കാണുന്നത് വരെ ടാറ്റാ.